പോലീസ് സേനയുടെ പഴയ ബാച്ചിലെ അൻപത് ശതമാനം പേരെ നിലനിർത്തിക്കൊണ്ടായിരുന്നു ജനുവരി ഒൻപതിന് ആറാം ബാച്ചിലെ രണ്ടാം ഘട്ട ഉദ്യോഗസ്ഥർ ചുമതലയേറ്റത്. മകരവിളക്കുമായി ബന്ധപ്പെട്ട് സന്നിധാനത്തും അയ്യപ്പന്മാർ തമ്പടിക്കുന്ന സ്ഥലങ്ങളിലും പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് സ്പെഷ്യൽ ഓഫീസർ എസ് സുജിത് ദാസ് പറഞ്ഞു. ജോലി എന്നത് പുറമേ ഒരു സേവനമായി കണ്ട് പ്രവർത്തിക്കണം. ഭക്തർക്ക് നല്ലൊരു മകരവിളക്ക് ദർശനം ഉറപ്പാക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മകരവിളക്കിന് കൂടുതൽ സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി ജനുവരി പതിമൂന്നിന് ആറ് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് സി ഐമാർ, ഇരുപത്തഞ്ച് എസ് I, A S ഐമാരും മുന്നൂറ്റി അൻപത് പോലീസുകാരും sabarimala ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. മകരവിളക്ക് മഹോത്സവ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷ ഒരുക്കുക. നിലവിലെ ബാച്ചിന് ജനുവരി ഇരുപത് വരെയാണ് ഡ്യൂട്ടി. നടപ്പന്തലിലെ ശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എ എസ് ഒ ആർ പ്രതാപൻ നായരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.